എനിക്ക് TT എടുക്കാനും കുഞ്ഞാറ്റയ്ക്ക് എന്നെ എടുക്കാൻ പോവാ, വൈറ്റമിൻ എ എടുക്കാൻ വേണ്ടി ഞങ്ങൾ പോവുകയാണ് ഗൈസ്. അപ്പം ഞങ്ങൾ രാവിലത്തെ പരിപാടി. സൂചി വെക്കാൻ പോകണോ? പിന്നെ കുഞ്ഞാറ്റയ്ക്ക് സൂചി വെക്കാൻ പോവാ. അവിടെയല്ലേ പോകുന്നത്, സൂചി വെക്കാനാ പോകുന്നത്. മരുന്ന്
അമ്മ സൂചി വെച്ചിട്ട് വരാം. കുഞ്ഞിവിടെ നിന്നോ, അമ്മ സൂചി വെച്ചിട്ട് വരാം. സൂചി വെച്ചിട്ട് വരാം. ഉമ്മ, അമ്മയ്ക്ക് ഉമ്മ. അമ്മ പൊക്കോട്ടെ, അമ്മ പോവാ.
അവളെ ഞങ്ങൾ അംഗൻവാടി വിടുമെന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ കൊണ്ടുപോയത്. പക്ഷെ അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കാനുണ്ടായിരുന്നു. അവിടെ ഫോട്ടോ എടുത്തിട്ട് ഞങ്ങൾക്ക് നേരെ മരുന്ന് മേടിക്കാൻ വേണ്ടി ഞങ്ങൾ നേരെ പോവുകയാണ്. TT എടുത്ത് അതുപോലെ അവൾക്ക് വൈറ്റമിൻ കൊടുക്കാൻ വേണ്ടി അങ്ങനെ ഞങ്ങൾ നേരെ അംഗൻവാടി.
ചൂചു വെച്ചോ അമ്മേനെ? അമ്മേനെ ചൂചു വെച്ചോ? ഇല്ല. പിന്നെ എന്നാ ചെയ്ത? അമ്മേനെ ചൂചു വെച്ചോ?
TT ഒക്കെ എടുത്ത് പിന്നെ ഒരു വെള്ളമൊക്കെ കുടിച്ച് നേരെ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ അവൾ എനിക്ക് തിരുമ്മി തരുന്ന സീനാണ് പിന്നെ കാണുന്നത്.
തിരുമ്മി തരുമോ? ഇവിടെ ഇവിടെ എവിടെ സൂചി വെച്ചേ? ആ, തിരുമ്മി തരുമോ അമ്മയ്ക്ക്? ഏ, തിരുമ്മിത്താ. ചിരിക്കാതെ ചിരിക്കാനോ ടിനി? എവിടെയാ? ഇവിടെ ഇതുണ്ട്, ഇവിടെ. ആ, അവിടെ തിരുമ്മിതാ. നന്നായിട്ട് തിരുമ്മ. നീ വെക്കുവാണോ? നീ കണ്ടോ? നീ എന്താ?